ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ രണ്ടാം ദിവസവും ഹൗസ് ഫുൾ എനർജിയിലാണ്. പുതിയ സീസണിൻ്റെ ലോഞ്ച് എപ്പിസോഡോട് കൂടി എത്തരത്തിലായിരിക്കും ഈ എപ്പിസോഡ് എന്ന സൂചന പ്രേക്ഷകർക്ക് ലഭിച്ചു തുടങ്ങി. അതിന് സമാനമായ കണ്ടന്റാണ് ഓരോ ദിവസവും മത്സരാർത്ഥികൾ സൃഷ്ടിക്കുന്നത്. അനുമോൾക്കും ഷാനവാസിനും ഉണ്ടായൊരു തർക്കമായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൻ്റെ ഒരു പ്രധാന സംഭവം. തമാശയ്ക്ക് തുടങ്ങിയൊരു സംഗതിയായിരുന്നു, കൂടെ കൂടെ അത് സീരിയസ് ആവുകയാണ്. തനിക്ക് കഴുത്തുവേദനയാണെന്ന് പറഞ്ഞ് അപ്പാനി ശരത്ത് എത്തുന്നതോടെയാണ് സംഭവത്തിന് തുടക്കം. അത് കിടന്നതിൻ്റെ ആയിരിക്കുമെന്നും ചൂട് പിടിച്ചാൽ മാറുമെന്നായിരുന്നു അനുമോൾ പറഞ്ഞത്. എന്നാൽ അത് പോരാ, മരുന്ന് കുടിക്കണമെന്ന് അവിടെയുണ്ടായിരുന്ന ഷാനവാസും പറഞ്ഞു. ഇത്തരത്തിലുള്ള വേദനകൾ താനേ മാറാറുണ്ടായിരുന്നു എന്നായിരുന്നു ഷാനവാസിന്റെ മറുപടി. പിന്നെ എന്തിനാണ് മരുന്ന് കൊടുക്കുന്നതെന്ന് ഷാനവാസ് പറഞ്ഞു. അത് വെറുതെ കുറിച്ച് കൊടുക്കുന്നതാണെന്ന് അനുമോളും പറഞ്ഞു. എന്നാൽ വെറുതെ പറഞ്ഞ ഈ സംഭവം ഡോക്ടർമാരെ അവഹേളിക്കലാണെന്ന് ചൂണ്ടിക്കാട്ടി ഷാനവാസ് ഉറക്കെ അത് പറയാൻ ആരംഭിച്ചതോടുകൂടി ആദ്യം തർക്കിച്ചിരുന്ന അനുമോളും കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വിടുന്നതാണ് പ്രേക്ഷകർ കണ്ടത്. പെട്ടെന്ന് കരച്ചിൽ വരുന്നയാളാണ് താനെന്ന് അനുമോൾ നേരത്തെ പറഞ്ഞിരുന്നു. അത് ഒഴിവാക്കാൻ ശ്രമിക്കുമെന്നും കരയില്ലെന്ന് പറഞ്ഞാൽ കരഞ്ഞല്ലോ എന്ന് ഷാനവാസ് അനുമോളോട് പറഞ്ഞു. ഏറെക്കാലമായി സൗഹൃദമുള്ളവരാണ് അനുമോളും ഷാനവാസും. തമാശയ്ക്ക് ഷാനവാസ് ആരംഭിച്ച ആ കാര്യം കൈവിട്ട് സീരിയസ് ആവുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ പിന്നീട് കണ്ടത്. ഒറ്റയ്ക്ക് മാറിയിരുന്ന് കരയാൻ ആരംഭിച്ച അനുമോളുടെ അടുത്തേക്ക് എത്തിയ ഷാനവാസ് അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് വ്യക്തമാക്കി. ആദ്യം അനുമോളോടും പിന്നീട് അവിടെ എത്തിയ മറ്റുള്ളവരോടും. സാക്ഷിയായ അപ്പാനി ശരത്തും അവിടേക്ക് എത്തി അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് വ്യക്തമാക്കി. താൻ തമാശയ്ക്ക് പറഞ്ഞതാണെന്ന് വ്യക്തമാക്കാൻ ഷാനവാസ് ശ്രമിച്ചെങ്കിലും അത് തമാശയായി തോന്നിയിട്ടില്ലെന്ന് അക്ബർ അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. ബിഗ് ബോസ് സീസൺ സെവൻ ഓരോ ദിവസവും മത്സരം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഹൗസിനുള്ളിൽ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കിടയിലും എല്ലാവരും ഉറ്റുനോക്കുന്നത് ആരായിരിക്കും സീസൺ സെവൻ വിജയി എന്നതാണ്.